അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതുവരെ നടന്ന പൊതുപരീക്ഷയിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന പൊതുപരീക്ഷയിൽ താരിഖിലെ ആദ്യത്തെ രണ്ട് പാഠങ്ങളിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അടങ്ങിയ വീഡിയോയാണ്. ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം വരുന്നത് ഹിജ്റ നാൽപ്പത്തി ഒന്നിൽ വിഷബാധയേറ്റു വഫാത്തായി ആര്? രണ്ട്, കർബല യുദ്ധം നടന്ന ഹിജ്റ ഏത് വർഷത്തിൽ ആയിരുന്നു? മൂന്ന്, ഹസൻ റളിയല്ലാഹു ജനനം എവിടെ വെച്ചായിരുന്നു? നാല്, ഹിജ്റ മൂന്നാം വർഷ റമളാനിൽ മദീനയിൽ ജനിച്ചു ആര്? ഹിജ്റ നാലാം വർഷം ഷാബാനിൽ മദീനയിൽ ജനിച്ചു ആര്? ഹുസൈൻ റളിയല്ലാഹു ജനിച്ച മാസം ഏത്? ഹസൻ റളിയല്ലാഹുവിൻ്റെ ഖബർ എവിടെ? ഹസൻ റളിയല്ലാഹുവിൻ്റെ മാതാവിൻ്റെ പേര് എന്ത്? ഹുസൈൻ റളിയല്ലാഹുവിനു ജനനസ്ഥലം ഏത്? ഫാത്തിമ ബിയുടെ മക്കളുടെ പേര്? ഹിജ്റ ഡാഷ് വർഷമായിരുന്നു ഹസൻ ജനിച്ചത്. ഐക്യവർഷം എന്ന്? നബിയോട് രൂപസാദൃശ്യമുള്ളത് ആരെല്ലാം? തോളിലിരിക്കുന്ന കുട്ടിയെ തലോടി നബി എന്താണ് പറഞ്ഞത്? ഹസൻ റളിയല്ലാഹു മദീനയിൽ ജനിച്ച വർഷം ഏത്? ഇൻഷാ അല്ലാഹ് ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഓരോ പാഠവും ഇതുപോലെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും നിങ്ങളുടെ പ്രതീക്ഷ കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.